അസ്സലാമു അലൈക്കും, welcome back our channel. It's me HASI UBAID. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാട്ടിൽ നിന്ന് വരുമ്പോൾ, ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നല്ല കേട്ടോ, നമ്മളെ ഷോപ്പിലുള്ള ഒരുത്തന് പട്ടാമ്പിയിലുണ്ടായിരുന്നു. അപ്പോൾ അവന് നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വരുമ്പോൾ കുറച്ച് ചെടി, ഞാൻ വരുമ്പോൾ ചെടി കൊണ്ടുവരാൻ വിചാരിച്ചിട്ട് മറന്നു പോകുന്നതാണ്. അപ്പോൾ അവൻ വരുമ്പോൾ കുറച്ച് ചെടി, മണി പ്ലാന്റ് അങ്ങനെയുള്ളൊക്കെ ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന പാടന്നെ ഞാനിവിടെ കവറിലാക്കി വെച്ചിട്ടുണ്ടത്. ഇത് കണ്ടില്ലേ, അത് അത് കറ്റാർവാഴയാണ്. ആ ഒരു കറ്റാർവാഴ കറ്റാർവാഴ ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരു കുറച്ച് ഒരു ഒരു തണ്ട് ഒന്ന് ഒരു പ്ലാന്റ് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇപ്പോൾ അതത് നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കൊടുന്നിട്ടുള്ളത്. ഒക്കെ നല്ല ഞാനങ്ങനെ കൊണ്ടുവന്ന പാട് തന്നെ വെള്ളത്തിലാക്കി വെച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. ഇപ്പോൾ ഒന്ന് ഇപ്പോൾ പിന്നെ ഇവിടെ ഇതൊക്കെ പിടിക്കണം, കാരണം ഇപ്പോൾ തണുപ്പായി തുടങ്ങിയല്ലോ, ചൂട് കുറഞ്ഞല്ലോ. ഒന്ന് ഈ ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ ആ ഒന്നിതാ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും വലുതായാൽ. അപ്പം ഇതിനൊന്നുള്ള പോട്ട് പോടില്ല, ഇവിടെ രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ഇനി വാങ്ങിയിട്ട് വേണം. ഇതിപ്പോൾ നേരത്തെ കണ്ട ആ ചെടീൻ്റെ ബാക്കിയാണ്. ആ പിന്നെ അതാ ഈ ചെടി, ഇത് നല്ല ഭംഗിയില്ലേ. ഇത് പിന്നെ നേരത്തെ കണ്ട ആ ചെടി തന്നെ. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന്, ഇത് മണി പ്ലാന്റ് ആണ് കേട്ടോ, ഇതല്ലേ മണി പ്ലാന്റ്. പിന്നെ വേറെ നല്ലൊരു ചെടികളൊക്കെ ഉണ്ട്. ആ ഇതാ. അപ്പോൾ ഇതിനൊക്കെ ഇനി കുറേ പോട്ട് വാങ്ങിയിട്ട് വേണം. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ചെടി കണ്ടില്ലേ, കണ്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് ഞാൻ ഒരു ഇപ്പോൾ ഇവിടെ രണ്ട് പോട്ടേ ഉള്ളൂ. അപ്പോൾ ആ രണ്ട് പോട്ടിൽ ഇതെല്ലാം ഞാൻ വെക്കട്ടെ, വെച്ചതിന് ശേഷം കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഇതാ ഇക്ക കുറേ എന്താണ് മത്തൻ കുമ്പളം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മത്തൻ്റെ വള്ളി കയറ് കെട്ടിക്കൊടുത്ത് കഴിഞ്ഞ തവണത്തതാണ് ഇപ്പോൾ ഈ ഉണങ്ങി അങ്ങനെ നിൽക്കുന്നത്. ഈ തവണത്തേത് അവിടെ അങ്ങനെയൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, പൂവൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വള്ളീൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത് വരുന്നത് നോക്കി നോക്കേ, കണ്ടോ, കാണണ്ട?
നമ്മളെ നാട്ടിലൊന്നും ഇത്ര ഒരു ഇതിൽ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം നല്ല ഇതിൽ വരുന്നുണ്ടത്. മാഷാ അല്ലാ ഉണ്ടാവട്ടെ. അപ്പം ഇനി ഇതിൽ മത്തനൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ ഇതിലിങ്ങനെ കായ പിടിച്ച് വരുന്നുണ്ട് കണ്ടോ. ഇവിടെ ഇത് കണ്ടില്ലേ, കാണുന്നുണ്ടോ? ഇതിലിങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, തൊടാൻ പാടുണ്ടോയെന്നൊക്കെ അറിയില്ല, ഇവിടെയൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ. അത് അവിടെയൊക്കെ ഉണ്ട് പൂവൊക്കെ ഇട്ടിട്ട്. പിന്നെ അപ്പുറത്ത് മത്തൻ, ഇത് മത്തനാണ്, കുമ്പളം വേറെ ഉണ്ട്. ഇതിൽ നമ്മളെ കൈപ്പക്ക ഉണ്ട് കേട്ടോ. ഇതാണ് കറ്റാർവാഴ. ഞാൻ ഒരു ഒരു തണ്ട് മാത്രം കൊണ്ടുവന്ന് വെച്ചത് ഇപ്പം എത്രയായി, ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞിട്ടാ. ഇതിപ്പോൾ വെയിൽ കാരണമാണ് ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ തണുപ്പായാൽ ഇതൊക്കെ ശരിയാവും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ പെയിൻ്റ് അടിക്കുമ്പോഴേ ചട്ടിമലൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ അവിടെ വീട്ടിലുള്ള ചെടികൾ ഞാനൊക്കെ കൊണ്ടുവരാൻ മറന്ന് വന്നതാണ്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ. പേര് ചോദിക്കുന്നുണ്ട് ഞാൻ ആദ്യമായിട്ടാണോ ഇങ്ങോട്ട് ദുബായിലേക്ക് വരുന്നത് എന്നൊക്കെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ല, മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ട് മൂന്ന് മാസം നിന്നിട്ട് പോയതായിരുന്നു. പിന്നെ വന്നിട്ട് ഒരു വർഷം നിന്ന് പെർമനൻ്റ് വിസ അടിച്ചിട്ടുണ്ട് രണ്ട് വർഷത്തിന്. ഇൻഷാ അള്ളാ. നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഇതാണ് നമ്മളെ വീട്. വീട് ഇതാ, ഇതാണ് വീടിൻ്റെ ഡോറ്. പിന്നെ ഇങ്ങോട്ട് കിച്ചണ്, പിന്നെ അവിടെ വേറെ റൂമുണ്ട്. അപ്പം ഞാനിവിടെ പോട്ടിൽ ഇത് ഇവിടെ രണ്ട് പോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇതിൽ രണ്ടിലും മാത്രമായിട്ട് ഞാനതൊന്ന് എല്ലാ ചെടികളും കൂടി വെക്കട്ടെ. പിന്നെ ഇനി ബാക്കി പോട്ടുകളൊക്കെ വാങ്ങിയിട്ട് പിന്നെ അങ്ങനെ വെക്കണം. പിന്നെ ഞാനതിൽ വെച്ചതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ ഇതാ ഞാൻ ഇത് രണ്ട് പോട്ടിലാക്കിയിട്ട് ഇങ്ങനെ എല്ലാതും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലാ മണി പ്ലാന്റ് ഗ്ലാസ്സിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇതിനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇനി കുറച്ച് ഷെയ്ഡുള്ള ഭാഗത്തേക്ക് വേണം അതൊന്ന് മാറ്റി വെക്കാൻ. അപ്പോൾ പിന്നെ ഇവിടെ വെയിൽ ഉള്ളപ്പോൾ വെയിൽ നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്ന് പിടിച്ചൊന്ന് നല്ല സെറ്റായി കിട്ടുവോളം ഒന്ന് തണലത്തേക്ക് ഒന്നിങ്ങനെ മാറ്റി വെക്കാം. ഈ ഒരു ഭാഗത്താണ് ഞാൻ ഇപ്പോൾ ഇത് വെക്കാൻ വിചാരിക്കുന്നത്. ഇവിടെ പിന്നെ വല്ലാണ്ട് വെയിൽ തട്ടൂല. അപ്പോൾ ഒന്ന് സെറ്റായി കിട്ടുവോളം ഇവിടെ ഒന്ന് വെക്കട്ടെ. മണി പ്ലാന്റ് ഇതിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മണി പ്ലാന്റിന് ഇതിലും ഒന്നിരുന്ന് ശരിയാവട്ടെ, പിന്നെ ഇനി പോട്ടൊക്കെ വാങ്ങിയിട്ട് വെക്കണം. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും വിചാരിക്കണം. ഇഷ്ടമായ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ ഫ്രണ്ട്സ് എല്ലാവരെയും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൊണ്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.